Hello everyone, welcome to EBIK. K TET Category three ഇംഗ്ലീഷില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വീഡിയോസിലൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വളരെ ക്രൊണോളജിക്കൽ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, ബ്രിട്ടീഷ് ലിറ്ററേച്ചർ പറഞ്ഞു കഴിഞ്ഞു. ഓരോ പീരീഡിലും വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഓൾഡ് ഇംഗ്ലീഷും Middle English, Renaissance, Restoration, Romantic, Victorian, അങ്ങനെ ഇത്രയും പീരീഡ്സും പിന്നെ അമേരിക്കൻ ലിറ്ററേച്ചറിൽ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ ഏരിയ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പീരീഡും പറഞ്ഞു. ഇനി പറയാൻ ബാക്കിയുള്ളതാണ് മോഡേൺ പീരീഡ്. ഓക്കെ, മോഡേൺ പീരീഡിൽ എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വന്നത് ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the author of The Waste Land? ഈ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് First World War and Second World War. ഈ ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷമാണ് മോഡേൺ പീരീഡ് വരുന്നത്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ് ഈ ഒരു പോസ്റ്റ് മോഡേൺ പീരീഡ് വരുന്നത്. അപ്പൊ മോഡേൺ പീരീഡിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കാണ് the waste land. The Waste Land ആരാണ് എഴുതിയതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A James Joyce, option B T S Eliot, option C W B Yeats and option D Virginia Woolf. എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും വേസ്റ്റ് ലാൻഡ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കാണ്. The waste land work എഴുതിയിരിക്കുന്നത് ആരാണ്? ടി എസ് എലിയറ്റ് ആണ് അല്ലെ? T S Eliot. ഈ ഒരു പ്രശസ്തമായ കവിത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്, nineteen twenty two, this is published in nineteen twenty two എന്ന് ഓർമ്മിച്ച് വെക്കുക. പിന്നെ ഈ ഒരു പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് first line, April is the cruellest month. April is the cruellest month. ആ ഒരു വേൾഡ് വാറിന്റെ ആ ഒരു ഡിറ്റീരിയറേഷൻ അല്ലെങ്കിൽ ആ വേൾഡ് വാറിന്റെ ഒരു ആഫ്റ്റർ ഇഫക്ട് നല്ല രീതിയിൽ പിക്ചറൈസ് ചെയ്തിട്ടുള്ള ഒരു പോയമാണ് the waste land. അപ്പൊ അതിൽ first line April is the cruellest month, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈനാണ്. പിന്നെ ഈ ഒരു poem that divide into five parts, അഞ്ച് പാർട്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതും എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അതിൽ first one the burial of the dead, the burial of the dead. Second one, a game of chess. And third one, the fire sermon. And fourth one, death by water. And fifth one, what the thunder said. ഇങ്ങനെ അഞ്ച് ഭാഗമായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് എന്നുകൂടി ഓർമ്മിക്കാം. Second question, which of the following is a characteristic technique used by James Joyce?
Modern പീരീഡിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്ററാണ് ജെയിംസ് ജോയ്സ്. ഇപ്പൊ ജെയിംസ് ജോയ്സിന്റെ വർക്ക്സ് ഒക്കെ നമ്മൾ ഏകദേശം പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിൽ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്, റൈറ്റിംഗ് ടെക്നിക് ആണ് ചോദിച്ചിട്ടുള്ളത്. Option A symbolism, option B stream of consciousness, option C imagism, option D realism. ഈ ഇത് ഓരോ ടെക്നിക്കാണ്, റൈറ്റിംഗ് ടെക്നിക്സ് ഒക്കെ ആയിട്ടാണ്. അപ്പൊ അതിൽ ഏത് ടെക്നിക്കാണ് ജെയിംസ് ജോയ്സ് യൂസ് ചെയ്തിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. Right answer stream of consciousness. ഈ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന ഒരു റൈറ്റിംഗ്, ഒരു നെറേറ്റീവ് ടെക്നിക്കാണ്. അതിൽ നമ്മളുടെ തോട്ട്സ് ആൻഡ് ഇമോഷൻസ് ഇങ്ങനെ നമ്മുടെ മൈൻഡിലൂടെ പാസ് ചെയ്യും. ഓക്കെ, മൾട്ടിറ്റ്യൂഡ് ആയിട്ടുള്ള ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള thoughts and emotion that pass through our mind. അങ്ങനെയായിരിക്കും ആ ഒരു നോവല് എഴുതിയിട്ടുണ്ടാവുക. ആ ഒരു റൈറ്റിംഗ് പാറ്റേൺ ആണ്, അതാണ് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ്. ആക്ച്വലി ഈ ഒരു ടേം ഫസ്റ്റ് കോയിൻ ചെയ്തത് വില്യം ജെയിംസ് ആണ്. വില്യം ജെയിംസ് അദ്ദേഹത്തിന്റെ വർക്ക് ആയിട്ടുള്ള The Principles of Psychology. Okay, The Principles of Psychology in the work William James first coined this term, stream of consciousness, in eighteen ninety. പിന്നെ ജെയിംസ് ജോയ്സ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ ഉലീസസ് എന്ന വർക്കിലാണ് അദ്ദേഹം ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. നയൻറ്റീൻ ട്വന്റി ടൂവിൽ തന്നെയാണ് ഉലീസസും അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ the waste land പറഞ്ഞു നയൻറ്റീൻ ട്വന്റി ടു, സെയിം ഇയറിൽ തന്നെയാണ് ജെയിംസ് ജോയ്സിന്റെ ഉലീസസും പബ്ലിഷ് ചെയ്തത്. Third question, Virginia Woolf was associated with which literary group? Virginia Woolf, famous writer belonging to modern period. Virginia Woolf belong ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഓക്കെ, ഒരു ലിറ്റററി ഗ്രൂപ്പ് ഉണ്ട്. അത് ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. Option A Clapham group, option B Bloomsbury group, option C London group, option D feminist group. So അവരുടെ ഫെമിനിസ്റ്റ് ഗ്രൂപ്പിലേക്ക് മൈൻഡ് പോകും. പക്ഷെ Virginia Woolf belong to Bloomsbury group. Okay, she belong to Bloomsbury group. ഈ ബ്ലൂംസ്ബറി ഗ്രൂപ്പിന്റെ പ്രത്യേകത, അത് കുറച്ച് ഗ്രൂപ്പ് ഓഫ് റൈറ്റേഴ്സ്, ഫിലോസഫേഴ്സിന്റെ, ആർട്ടിസ്റ്റിന്റെ ഒരു ഗ്രൂപ്പാണ് ഏർലി ട്വന്റിയത്ത് സെഞ്ചുറിയില്. അത് ഈ ബ്ലൂംസ്ബറി എന്ന് പറഞ്ഞിട്ടുള്ള, ബ്ലൂംസ്ബറി എന്ന് പറഞ്ഞാൽ ലണ്ടൻ ഡിസ്ട്രിക്ട് ആണ്, ലണ്ടൻ ഡിസ്ട്രിക്ട് ഓഫ് ബ്ലൂംസ്ബറി. അവിടെ താമസിച്ചിട്ടുള്ള, അവിടെ നിന്ന് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് റൈറ്റേഴ്സ്, ഫിലോസഫേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റിന്റെ ഗ്രൂപ്പാണ് ബ്ലൂംസ്ബറി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. വെർജീനിയ വുൾഫ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊപ്പോണർ കൂടിയായിരുന്നു. Okay, next question, the character Kurtz appears in which novel? Kurtz എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ അപ്പിയേഴ്സ് ഇൻ നോവൽ ഏതാണ്? Option A the Invisible Man, option B Heart of Darkness, option C Brave New World and option D Missus Dalloway. അപ്പൊ ഇത് മോഡേൺ പീരീഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള നോവലാണ്. ആ നോവലാണ് Heart of Darkness. Heart of ഡാർക്ക്നെസ്സിലെ ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് കുർട്സ് എന്ന് പറയുന്നത്. മറ്റൊരു ക്യാരക്ടർ കൂടിയുണ്ട്, അതാണ് മാർലോ എന്നുള്ളത്. അപ്പൊ അതിൽ കുർട്സ് എന്ന് പറഞ്ഞൊരു സെൻട്രൽ ഫിഗർ തന്നെയാണ്, അത് സെൻട്രൽ ഫിക്ഷണൽ ക്യാരക്ടർ ആണ്. ജോസഫ് കോൺറാഡ് ആണ് ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ് ചെയ്തത്. Joseph Conrad in eighteen ninety നയനിലാണ്. ഇതൊരു നോവലാണ്. നോവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോവലിന്റെ അത്ര ലെങ്ത് ഉണ്ടാകും, ഷോർട്ട് സ്റ്റോറിന്റെ അത്ര ചെറുതായിരിക്കും. ഒരു നോവലാണ് ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്. അതിലെ ഈ കുർട്സ് എന്ന് പറഞ്ഞാൽ ഒരു ഐവറി ട്രേഡർ ആണ്, എ ട്രേഡർ ഓഫ് ഐവറി. അതില് മാർലോ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, മാർലോ എന്നാണ് അദ്ദേഹമാണ് ഈ പ്രൊട്ടാഗണിസ്റ്റ്. ഈ ഒരു നോവലിന്റെ മെയിൻ പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറയുന്നത് മാർലോ ആണ്. Protagonist of the novel Heart of Darkness. അപ്പൊ ഈ ഒരു നോവല് മോഡേൺ പീരീഡില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. And next question, who coined the term theatre of the absurd? Okay, who coined the term theatre of the absurd? Absurd theatre എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ടേം ആരാ കോയിൻ ചെയ്തതാണ്? Option A Albert Camus, option B Franz Kafka, option C Martin Esslin and option D Jean Paul Sartre. The right answer ഏതാണ്? മാർട്ടിൻ എസ്ലിൻ ആട്ടോ. മാർട്ടിൻ എസ്ലിൻ മാറിപ്പോകരുത്. അപ്പൊ ഈ തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറഞ്ഞാല് ശരിക്കും സെക്കൻഡ് വേൾഡ് വാർ ആ ഒരു ടൈമിലൊക്കെയുള്ള ഡ്രാമയാണ്. അപ്പോ എന്താ പറയാ, മോഡേൺ പീരീഡ് എൻഡിങ്ങിൽ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കും ആ ഒരു ടൈമിലാണ്. ശരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡ്രാമയുടെ ഒരു എതിർവശം അല്ലെങ്കിൽ അതിന് എതിരായിട്ടുള്ള ഒരു എന്താ പറയാ, നമ്മുടെ ഓഡിയൻസിന്റെ ഒരു എക്സ്പെക്ടേഷൻ അപ്പുറത്തേക്കുള്ള ഒരു ഡ്രാമയാണ്. അപ്പൊ അതില് ആന്റി ഹീറോ, ആന്റി ലാംഗ്വേജ് അതൊക്കെ മെയിൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആന്റി പ്ലോട്ട് ആയിരിക്കും തിയേറ്റർ ഓഫ് ആബ്സെന്റ്. അപ്പൊ ഈ ഒരു ടേം കോയിൻ ചെയ്തത് ഇപ്പോ സാമുവൽ ബെക്കറ്റ്, സാമുവൽ ബെക്കറ്റിന്റെ നോവലിനെ സ്റ്റഡി ചെയ്തുകൊണ്ടാണ്. അപ്പൊ അദ്ദേഹത്തിന് വെയിറ്റിംഗ് ഫോർ ഗോഡോ ഒക്കെ തിയേറ്റർ ഓഫ് ആബ്സെന്റിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. അപ്പൊ മാർട്ടിൻ എസ്ലിനാണ് ഈ ഒരു ടേം കോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ മോഡേൺ പീരീഡിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് വൃത്തിയായിട്ട് നിങ്ങൾ പഠിക്കാം. Thank you.